എപ്സ്റ്റീൻ ഫയൽസ്, അത് ട്രംപിന്റെ സുഹൃത്താണ് ജെഫ്രി എപ്സ്റ്റീൻ എന്ന ഒരു വ്യക്തിത്വം. ഇതെല്ലാം സംഭവിക്കുന്നത് 1980കൾ 90കൾ കാലഘട്ടത്തിലാണ്. അന്ന് ട്രംപ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഏകദേശം 40 വയസ്സാണ് പ്രായം. 40കളുടെ ആ ഒരു പ്രായത്തിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ജെഫ്രി എപ്സ്റ്റീന് റിപ്പബ്ലിക്കൻ പാർട്ടിയിലുള്ള ട്രംപിനോടടുത്തുള്ള ബന്ധം പോലെ തന്നെയാണ് അന്നത്തെ പ്രസിഡന്റായിരുന്ന ബിൽ ക്ലിന്റനുമായിട്ടുള്ള ബന്ധവും. ഇതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇന്ന് പൊന്തി വരുന്നത്. അതുപ്രകാരം ഡൊണാൾഡ് ട്രംപ്, ഇന്നത്തെ അമേരിക്കയുടെ പ്രസിഡന്റ്, പ്രായപൂർത്തിയാകാത്ത പെണ്ണുങ്ങളുമൊത്തുള്ള ചിത്രങ്ങളും എപ്സ്റ്റീന്റെ കൂടെ ഇരിക്കുന്ന ചിത്രങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഡാൻസുകൾ, ഒരുപക്ഷെ അദ്ദേഹം എന്തെങ്കിലും ഒരു കൃത്യവിലോപം അല്ലെങ്കിൽ കുറ്റകൃത്യം ചെയ്തു എന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾ, എന്തുകൊണ്ട് ഇത്ര നാൾ ജോ ബൈഡൻ ഭരണത്തിലിരുന്നപ്പോൾ കഴിഞ്ഞ 4 വർഷം അദ്ദേഹത്തിന് എതിരെ ഒരു നടപടിയും എടുത്തില്ല. ഒപ്പം തന്നെ ഇദ്ദേഹം വേറെ ആരോപണങ്ങളാണ്, ഇദ്ദേഹം പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയുടെ അരക്കെട്ടിന് മുകളിലായിട്ട് എന്തോ പേന കൊണ്ട് എഴുതി കുറിച്ചു, അതൊരു വിനോദം പോലെ അന്നാളിൽ അദ്ദേഹം ചെയ്തു എന്നാണ് ഇപ്പോൾ വരുന്ന ആരോപണങ്ങൾ. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മാക്സ്വെൽ എന്ന ഒരു എപ്സ്റ്റീന്റെ വെപ്പാട്ടി, അതുമല്ലെങ്കിൽ അന്നാളുകളിൽ ഇതിനെല്ലാം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ കൂട്ടമായിട്ട് കൊണ്ടുവന്ന് ഇത്തരം പ്രവൃത്തികളിലേക്കും ലൈംഗിക വീഴ്ചയിലേക്കും നയിച്ച ഒരു സ്ത്രീ 20 വർഷം ശിക്ഷ അനുഭവിച്ച് ഇന്ന് ജയിലിൽ കഴിയുന്നുണ്ട്. അപ്പോൾ അവരെ വീണ്ടും ചോദ്യം ചെയ്യുക, അവരുമായിട്ടുള്ള കുറ്റങ്ങളെക്കുറിച്ച് DOJ palm ബോണ്ടിയാണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് ഇവിടുത്തെ നിയമകാര്യം കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഇതിന്റെ വശങ്ങളെന്ന് ട്രംപിനോട് ചോദിച്ചപ്പോൾ ട്രംപ് പറയുന്നത് ഞാനിതിൽ ഇടപെടാറില്ല, അത് നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നുള്ളൊരു ശൈലിയാണ് അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. ഒപ്പം തന്നെ നമുക്കറിയാം FBI director cash Patel, അതുപോലെയുള്ള ഒരു വ്യക്തിയെ അധികാരത്തിൽ കൊണ്ടുവരാനുള്ള കാരണം എന്താണെന്ന് പോലും ദുരൂഹാണ്. കാഷ് പട്ടേൽ എന്ന എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളെ FBI-യുടെ ഡയറക്ടറാക്കിയിരിക്കുകയാണ്. അപ്പൊ വ്യക്തമായിട്ടും അദ്ദേഹത്തിന് ഇതിൽ നിന്ന് തലയൂരി കൊടുക്കുന്നതിനുള്ള ഇതായിട്ടാണ് ഇവിടുത്തെ പ്രതിപക്ഷം ആരോപിക്കുന്നത്. ആ വാർത്ത അവിടെ നിൽക്കുമ്പോൾ തന്നെ താരിഫ് യുദ്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. താരിഫ് യുദ്ധത്തിൽ ഇന്ന് വളരെ നിർണായകമായിട്ടുള്ള പല നീക്കുപോക്കുകളാണ് നടന്നിരിക്കുന്നത്. ജപ്പാനുമായിട്ട് ധാരണയിലെത്തിയിരിക്കുന്നു. ഒരു കാലഘട്ടത്തിൽ ലോകത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ഇത് പങ്കിട്ടിരുന്ന ജപ്പാൻ പോലെയുള്ള ഒരു രാജ്യവുമായിട്ട് ട്രംപ് ധാരണയിലെത്തിയിരുന്നു. ഒപ്പം തന്നെ ഫിലിപ്പീൻസായിട്ടും ഇന്തോനേഷ്യയായിട്ടും ധാരണയിൽ. ഇദ്ദേഹത്തിന്റെ ഈ താരിഫ് യുദ്ധം എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് പലർക്കും സംശയമുണ്ടായിരുന്നു. അമേരിക്കയുടെ തന്നെ സമ്പദ് വ്യവസ്ഥയെ തകർത്തെറിയുമോ, അതോ ഈ യുദ്ധങ്ങളുടെ കൂടെ കൂട്ടി വായിക്കുമ്പോൾ പല തരത്തിലുള്ള തിരിച്ചടികൾ അമേരിക്കയ്ക്ക് നേരിടുമോ, അതോ ലോകരാഷ്ട്രങ്ങളുടെ സമ്പദ് വ്യവസ്ഥയും അതിന്റെ കെട്ടുറപ്പിനെ തന്നെ ബാധിക്കുമോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ മനസ്സിലാകുന്ന രീതി അനുസരിച്ചിട്ട് അദ്ദേഹം ജപ്പാനുമായി ഒരു ധാരണയിലെത്തിക്കഴിഞ്ഞാൽ, ഈ ഫിലിപ്പീൻസൊക്കെ ഒരു ചെറു രാജ്യങ്ങളാണ്, പക്ഷേ ഇന്തോനേഷ്യ നല്ലൊരു എക്കോണമിയാണ്. അതുപോലെയുള്ള സമ്പദ് വ്യവസ്ഥകളുമായിട്ട് അദ്ദേഹം ഒറ്റയും തെറ്റിയുമായിട്ടുള്ള ധാരണകളിലേക്ക് നീങ്ങുകയാണ്. ഇന്ന് വേറൊരു ഇത്, ലിൻസി ഗ്രഹാം, റിപ്പബ്ലിക്കൻ പാർട്ടി, ട്രംപിന്റെ പാർട്ടിയിൽപ്പെട്ട ലിൻസി ഗ്രഹാം ഉന്നയിച്ചിരിക്കുന്നത് വളരെ വിവാദപരമായിട്ട് ഇന്ത്യക്കും ബ്രിക്സ് രാഷ്ട്രങ്ങൾ, ഇന്ത്യ നമുക്കറിയാം, ബ്രസീലുണ്ട്, ചൈനയുണ്ട്. അതായത് പുടിൻ സോവിയറ്റ് യൂണിയൻ വീണ്ടും കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നു. അതിന് ഏറ്റവും പുടിനെ സഹായിക്കുന്ന ഘടകം എന്ന് പറയുന്നത് ഇന്ത്യയും ചൈനയും ബ്രസീൽ പോലെയുള്ള രാജ്യങ്ങളും അവിടെ നിന്നും ഈ ഡിസ്കൗണ്ടിൽ എണ്ണ, ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് കാരണമാണ് ഇനിയും പുടിന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് എന്നാണ്. അത് വ്യക്തമായിട്ടും ഒരു താക്കീത് പോലെയാണ്, ഭീഷണി പോലെയാണ് ഈ ലിൻസി ഗ്രഹാം. ലിൻസി ഗ്രഹാം പലപ്പോഴും ട്രംപുമായിട്ടും ഇണങ്ങിയും പിണങ്ങിയും പോകുന്ന ആളാണ്. ഇപ്പൊ ട്രംപായിട്ട് അത്ര അടുപ്പത്തിലല്ല. എന്നാൽ 2016 മുതൽ 2020 വരെയുള്ള കാലഘട്ടങ്ങളിൽ അദ്ദേഹം ട്രംപിന്റെ അടുത്ത അനുയായിയായിരുന്നു. എന്നാൽ ഇദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, വലിയ താരിഫ് കൊണ്ടുവന്ന് ഈ ചൈനയുടെയും ഇന്ത്യയുടെയും സമ്പദ് വ്യവസ്ഥകളെ തകർക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിന്റെ അമ്പ് ചെയ്തിരിക്കുന്നത് ബ്രിക്സ് രാജ്യങ്ങളുടെ ആ ഒരു കൂട്ടായ്മയെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കാരണം റഷ്യ ഇന്നും യുക്രൈൻ യുദ്ധത്തിൽ പിടിച്ചു നിൽക്കാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് എണ്ണ ഇന്ത്യയും ചൈനയും പോലെയുള്ള രാജ്യങ്ങൾ വാങ്ങുന്നത് കൊണ്ടാണ്. അത് ഒരു വാസ്തവമാണ്. കാരണം ഈ ഇന്ത്യയും ചൈനയും റോസ്നെഫ്റ്റ് എന്ന റഷ്യൻ കമ്പനി ഇന്ത്യയിൽ റിഫൈനറി പോലും തുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ അത്തൊരു സാഹചര്യം കാരണമാണ് പുടിൻ ഇതുപോലെയുള്ള അക്രമാസക്തമായ നിലപാടുകൾ യുക്രൈനെ പിടിച്ചു കയറുക. കാരണം 1700 കിലോഗ്രാം ന്യൂക്ലിയർ സമ്പുഷ്ടീകരിച്ച യുറേനിയം യുക്രൈൻ റഷ്യക്ക് കൊടുത്തിട്ട് ഒത്തീർപ്പ്. അപ്പൊ റഷ്യ അന്ന് വാഗ്ദാനം കൊടുത്തിരുന്നു യുക്രൈന് വേണ്ട സ്വയം പര്യാപ്തതയും സംരക്ഷണവും കൊടുക്കാമെന്ന്. അതിന് വിപരീതമായിട്ടാണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പുടിൻ യുക്രൈൻ പിടിച്ചടക്കുകയും ആ യുദ്ധം എങ്ങും എത്താതെ യൂറോപ്യൻ യൂണിയനും നാറ്റോയും പിന്നിൽ നിന്ന് പിന്തുണ കൊടുത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ലിൻസി ഗ്രഹാം അങ്ങനെ ഒരു പ്രസ്താവന ഇന്ത്യക്കെതിരെ നടത്തിയിരിക്കുന്നു എന്നുള്ളതും ഒരു വിവാദപരമായിട്ട് നമുക്ക് എല്ലാവർക്കും നോക്കി കാണേണ്ട ഒരു വിഷയമാണ്. അപ്പൊ ഇതൊക്കെയാണ് അന്താരാഷ്ട്ര വാർത്തകളിൽ നിന്ന് നടന്നിരിക്കുന്ന വിഷയങ്ങൾ.